പെട്ടെന്നൊരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. എത്ര സമയം കഴിഞ്ഞാലും ഹാർഡായി പോവുകയേയില്ല, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും അല്ലേ. പിന്നെ നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കരപ്പൊടി ചേർക്കാം. ഒട്ടും തന്നെ മണ്ണും അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരപ്പൊടിയാണിത്. മുക്കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ആദ്യം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ശർക്കരപ്പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ച് ഇതിലേക്ക് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അരയ്ക്കുന്ന സമയത്ത് വെള്ളം ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒരു കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ച് ചേർക്കാനുണ്ട്. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽറ്റായി വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് എള്ള് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് അപ്പം തന്നെ പൊട്ടി വരുന്നതായിട്ട് കാണാം. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ നെയ്യോട് കൂടി തന്നെ ഇത് രണ്ടും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ബാറ്റർ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കുഴികളിൽ നിറച്ചൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ഭാഗത്തോളം ഇതുപോലെ ഒഴിച്ചാൽ മതി. നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോ കുഴികളിലും ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നെയ്യിലുണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് തന്നെ നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു unniyappam കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ആരെടുത്ത ഉണ്ണിയപ്പമാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. രണ്ട് സൈഡും കുക്കായി വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്നും എടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ല ആരെടുത്ത ഉണ്ണിയപ്പമാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എത്ര ദിവസം വെച്ചാലും ഇത് ഹാർഡായി പോവുകയില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കണ്ടില്ലേ, ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ല ഹെൽത്തിയാണിത്. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.